മിക്സി ജാറിലോട്ടിട്ടതിന് ശേഷം പഞ്ചസാര നമുക്ക് എത്രയാണോ മധുരം വേണം, ചിലർക്ക് മധുരം കൂട്ടി വേണമെങ്കിൽ കൂട്ടി, മധുരം കുറച്ച് വേണമെങ്കിൽ മധുരം കുറച്ച്. പഞ്ചസാര ഞങ്ങൾക്കിത്തിരി നല്ല, എനിക്ക് പഞ്ചസാര നല്ല തിക്കായിട്ട് നിൽക്കണം. അങ്ങനെ പഞ്ചസാര ഇട്ടതിന് ശേഷം നമുക്ക് പാൽ ആഡ് ചെയ്യാം. പാൽ നമുക്ക് കട്ടിക്ക് വേണം, അല്ലെങ്കിൽ ലൈസായിട്ട് വേണം എന്നുള്ളത് ഷേക്കാകുമ്പോൾ നല്ല കട്ടിക്കിരിക്കണം. അത് അടിച്ചതിന് ശേഷം ഒരു പാത്രത്തിൽ നമ്മളത് സെർവ് ചെയ്യുക, ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം അന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് വേണമെങ്കിൽ സ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കി തിക്കായിട്ട് വേണമെങ്കിൽ ഇളക്കാം. പക്ഷെ ഇത് കാണുന്ന കണക്കല്ല കേട്ടോ, ഇതിൽ കളർ കുറവാണെങ്കിൽ നല്ല ലൈറ്റ് പച്ച നിറമാണ്, അതായത് നമ്മുടെ പിസ്തയൊക്കെ അടിക്കുന്നതിൻ്റെ ഒരു കളറാണ്. അല്ലെങ്കിൽ ഇത് ഈ ഹെവി രീതിയിലാണ് അടിക്കുക. നമുക്ക് അതെല്ലാം ഗ്ലാസ്സിലിട്ട് സെർവ് ചെയ്ത് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒക്കെ ആഡ് ചെയ്ത് നമുക്ക് കഴിക്കാം. നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. ഡ്രിങ്ക് നമുക്ക് ഷേക്ക് എന്ന് പറയാം, പക്ഷേ നല്ല അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, see you.